ദൈവത്തിന്റെ ശത്രു മനുഷ്യന്റെ ശത്രുവായി തീരുവാനിടയായി. ദൈവത്തിന്റെ തേജസ്സിലിരുന്ന പിശാച് അതൊരു ദൂതനാണ്. ദൈവത്തെക്കാൾ ഉയർച്ച പ്രാപിക്കണമെന്നും അത്യുന്നതന്റെ മുകളിൽ സിംഹാസനം ഒരുക്കുമെന്നും ഹൃദയത്തിൽ ചിന്തിച്ച നിമിഷം ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും ആ ദൂതനെ, വെളിച്ചത്തിലായിരുന്ന തേജസ്സിലിരുന്ന ദൂതനെ ഇരുട്ടിന്റെ അറയിലേക്ക് വെട്ടിയിടുവാനിടയായി. അന്നു മുതൽ പിശാച് മനുഷ്യന്റെ എതിരെയാണ് ചിന്തി ദൈവത്തിന് എതിരാണ് ചിന്തിക്കുന്നത്. ദൈവം എന്തു തന്നെ പ്രവൃത്തി ചെയ്താലും അതിനെതിരെ പ്രവർത്തിക്കുവാൻ പിശാചും പ്രവർത്തിച്ചു തുടങ്ങുവാനിടയായി. അങ്ങനെ ഇരുട്ടിന്റെ അറയിൽ അടയ്ക്കപ്പെട്ട അല്ലെങ്കിൽ തള്ളപ്പെട്ട പിശാച് അടുത്ത ഒരു തന്ത്രവുമായി ദൈവത്തിന്റെ അടുക്കൽ എത്താനിടയായി. ഒരിക്കലും അവൻ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം, ദൈവത്തോട് കൂടെ വസിക്കുവാൻ, ദൈവത്തിന്റെ ചിന്തയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ, ദൈവത്തിന്റെ സൃഷ്ടിയായി ദൈവം സൃഷ്ടിച്ചതാണ് മനുഷ്യൻ. മനുഷ്യന്റെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ജീവൻ, ആ ജീവന്റെ സ്രോതസ് ദൈവത്തിൽ നിന്നാണ്. ആദിമ മനുഷ്യൻ ദൈവത്തോട് കൂടെയായിരുന്നു. ആദിമ മനുഷ്യന്റെ വസ്ത്രം തേജസ്സിന്റെ വസ്ത്രമായിരുന്നു. ദൈവത്തോട് കൂടെ ജീവിച്ച മനുഷ്യനെ ദൈവത്തിന്റെ ചിന്തയ്ക്ക് വിരോധമായി പിശാചിന്റെ ചിന്തയിൽ വിധേയപ്പെട്ട് മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുവാനിടയായി. അങ്ങനെ ദൈവത്തിൽ നിന്നും അകന്നുപോയ മനുഷ്യനെ ദൈവം വസിച്ചിരുന്ന് ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനെ ഇന്ന് പിശാച് വിശുദ്ധിയുടെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനെ ഇന്ന് പാപത്തിന്റെ പ്രവൃത്തിയിൽ മനുഷ്യനെ അടിമയാക്കി തീർക്കുവാനിടയായി. നാം നോക്കിയാൽ അറിയാം, ഇന്ന് മനുഷ്യൻ പാപമെന്ന അടിമ നുകത്തിന്റെ കീഴിലാണ്. പാപമെന്ന ചുമട്, അതിനടിമയായിരിക്കുന്ന മനുഷ്യൻ, പാപമെന്ന നുകത്തിന്റെ കീഴിൽ അടിമയായിരിക്കുന്ന മനുഷ്യന് പ്രിയ കുഞ്ഞെ ഒരു സ്വാതന്ത്ര്യമില്ലാതായിരിക്കുന്ന ഒരു കാലഘട്ടം. വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു, നല്ലത് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയാതെ ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനെതിരായി പ്രവർത്തിച്ചുകൊണ്ട് ദൈവത്തിന്റെ മുമ്പിലും മനുഷ്യന്റെ മുമ്പിലും ശത്രുവായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ അടിമനുഖത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ വീണ്ടെടുക്കുവാൻ വേണ്ടി ദൈവം തീരുമാനിച്ചു. ആ ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്? യേശുക്രിസ്തു മുഖാന്തരം പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ. ഈ വഴിയോരത്ത് നിന്ന് വിളിച്ചു പറയുന്ന സുവിശേഷം, ഈ സുവിശേഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിന്റെ ശക്തി, ഈ വചനത്തെ പേടിക്കുന്ന, ഭയപ്പെടുന്ന ഒരു അദൃശ്യമായ ഈ ലോകത്തിന്റെ പ്രഭു. ദൈവത്തിന്റെ വചനമെന്ന് പറഞ്ഞ ദൈവമാണ്. ഈ വചനത്തിൽ അതിജീവിക്കുന്ന, വചനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവം എങ്ങനെയാണ് പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാനിടയായത്?
മനുഷ്യനെ കൊണ്ട് കഴിയാത്തത്, മനുഷ്യൻ എത്ര ശ്രമിച്ചിട്ടും ദൈവത്തോട് അടുക്കാൻ കഴിയുന്നില്ല. മനുഷ്യൻ എത്ര ശ്രമിച്ചിട്ടും ദൈവത്തിന്റെ വിശുദ്ധി പ്രാപിക്കാൻ കഴിയുന്നില്ല. കാരണം അവന്റെ രക്തത്തിൽ കിടക്കുന്ന പാപത്തിന് വിമോചനം വരുവാൻ ഇടയാകുന്നില്ല. മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, യാഗങ്ങൾ, ആരാധനകൾ, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ദൈവത്തിൽ നിന്നും പ്രസാദം ലഭിക്കേണ്ടതിന് ദൈവം പ്രസാദിച്ചാൽ എന്റെ ജീവിതത്തിന്റെ അവസ്ഥ മാറും, ദൈവം പ്രസാദിച്ചാൽ എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകും. ദൈവമുണ്ടെന്ന് മനുഷ്യനറിയാം. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധി, ആ വിശുദ്ധിയിലൂടെ ദൈവത്തോട് അടുത്ത് ചെല്ലാൻ മനുഷ്യന് കഴിയുന്നില്ല. കാരണം ദൈവം വിശുദ്ധനായിരിക്കുന്നു. പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ ദൈവത്തോടടുക്കുന്ന എങ്ങനെയാ? വിശുദ്ധി ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ പാപത്തെ അനുസരിക്കുമ്പോൾ പാപത്തെ അനുസരിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ അശുദ്ധിയല്ലേ വെളിപ്പെടുന്നത്? അശുദ്ധിയായ പ്രവർത്തികൾ, പാപചിന്തകൾ, പാപപ്രവർത്തികൾ, കാട്ടുമൃഗങ്ങൾ പോലും ചെയ്യാത്ത പ്രവർത്തികൾ മനുഷ്യനിൽ നിന്നും ലോകത്തിൽ വെളിപ്പെടുമ്പോൾ പല വ്യക്തികളും പറയാറുണ്ട്, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിയാതെയാണ്, ഞാനിത് സുബോധത്തിൽ ചെയ്തതല്ല, ഞാൻ ആ നിമിഷം എന്നെ മറക്കുകയായിരുന്നു.
എനിക്ക് ദൈവം തന്ന സമാധാനം, എനിക്ക് ദൈവം തന്ന സന്തോഷം, എനിക്ക് ദൈവം തന്ന കുടുംബം. പ്രിയ കുഞ്ഞെ, ചില വ്യക്തികൾ പറയാറുണ്ട്, ഞാൻ അറിയാതെ ചെയ്തു പോയ പാപം. നീ അറിയാതെ നിന്റെ ജീവിതത്തിൽ ആരതിക്രമിച്ചു കയറി? ആ മനുഷ്യൻ രണ്ട് കൈ മലർത്തി പറയും, എനിക്കറിയത്തില്ല സഹോദര, പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, ഞാൻ ഈ പാപപ്രവൃത്തി അറിഞ്ഞുകൊണ്ടല്ല ഞാൻ ചെയ്തത്. മറ്റൊരുവനിലേക്കുള്ള വൈരാഗ്യം, കോപം, ഇതൊന്നും എന്റെ സ്വഭാവമല്ല, ഇതൊന്നും എന്റെ പ്രവൃത്തിയല്ല. ഞാനറിയാതെ എന്നെ അടിമയാക്കിയിരിക്കുന്നവൻ, ഞാനറിയാതെ എന്നെ സ്വാധീനിക്കുന്നവൻ. പ്രിയ കുഞ്ഞെ, അതാരാണ്? അതാണ് പാപത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചികൻ. നീ അറിയാതെ നിന്നിലൂടെ വെളിപ്പെടുന്നത് എങ്ങനെയാ? നിന്റെ രക്തത്തിൽ കിടക്കുന്ന പാപമാണ്. നീ അറിയാതെ നിന്റെ ജീവിതത്തിൽ എങ്ങനെ പ്രവേശിച്ചു? പ്രിയ കുഞ്ഞെ, നീ അനുവാദം കൊടുക്കാതെ നിന്റെ ഉള്ളിൽ പ്രവേശിക്കാൻ കാരണം നിന്നിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന പാപമെന്ന ദുസ്വഭാവമാണ്. ഇന്ന് പകൽ അതാരുടെ പ്രവൃത്തിയാണെന്നറിയാമോ? ആ പ്രവൃത്തി നിന്റേതല്ല, പിശാചിന്റേതാണ്. നിന്റെ അകത്തുനിന്ന് ഉയർന്നു വന്ന മദ്യത്തിലേക്കുള്ള മോഹം, വ്യഭിചാരത്തിലേക്കുള്ള മോഹം, മയക്കുമരുന്നിലേക്കുള്ള മോഹം, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന കോപം, ആ പ്രവൃത്തി ആരുടേതാണ്? ആ പ്രവൃത്തി നിന്റെ അകത്തുനിന്ന് വന്നത് നിന്റെ പ്രവൃത്തിയല്ല.
ആ പ്രവൃത്തി പിശാചിന്റേതാണ്, ലോകത്തിന്റെ അധികാരിയുടെയാണ്. നീ അറിയാതെ നിന്റെ അകത്തുനിന്ന് വെളിപ്പെടുന്ന പ്രവൃത്തിയെ ജയിക്കുവാൻ, അവന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ, അവന്റെ പ്രവൃത്തിയിൽ നിന്നും നിന്നെ പുറത്തെടുക്കുവാൻ ഇന്നു പകൽ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ദൈവം നമുക്ക് വേണ്ടി അയച്ച പിശാചിന്റെ പ്രവർത്തികളെ നമുക്ക് വേണ്ടി ജയിച്ച ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. നാം വേദപുസ്തകത്തെ വാക്യം എങ്ങനെയായിരുന്നു? പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. പ്രിയ കുഞ്ഞെ, യേശു ക്രിസ്തു ഈ താണലോകത്തേക്ക് ഇറങ്ങി വന്നത് അധർമ്മത്തിന്റെ അധികാരിയിൽ നിന്നും ഇരുളിന്റെ ആധികാര്യത്തിൽ നിന്നും പിശാചിന്റെ ദുഷ്ടതയിൽ നിന്നും നിന്നെ വിടുവിക്കുവാൻ വേണ്ടിയാണ്. നിന്റെ അകത്ത് ആ ദൈവപ്രവൃത്തി എങ്ങനെ നടക്കും? ആ ദൈവപ്രവൃത്തി നിന്റെ അകത്ത് നടക്കണമെങ്കിൽ തോറ്റുകിടക്കുന്ന നീ ജയിച്ച ക്രിസ്തുവിനെ സ്വീകരിക്കണം. ഒരുവൻ ക്രിസ്ത്യാനിയായി എന്ന് പറഞ്ഞ് പാപത്തിന് മോചനം കിട്ടില്ല. ഒരുപാട് പുണ്യകാര്യങ്ങൾ ചെയ്യുന്നു, പാപത്തിന് മോചനം കിട്ടില്ല. നല്ല വസ്ത്രം ഉടുത്തെന്നോ, നല്ല ആഹാരം കഴിച്ചെന്നോ, നല്ല വീട് വെച്ചെന്നോ, നല്ല പണം കിട്ടിയെന്നോ, നല്ല ജോലി കിട്ടിയെന്നോ, നല്ല ജ്ഞാനം, ഇതൊന്നും പാപത്തിന് മോചനം കിട്ടില്ല. പാപത്തിന് മോചനം കിട്ടണമെങ്കിൽ പാപത്തിൽ നിന്നും മോചനം നൽകിയാൽ നിന്റെ അകത്തു ജീവിക്കണം. ആ പാപത്തിന് മോചനം തന്നവൻ ആരാണ്? ആ പാപത്തിന് മോചനം ലഭിച്ചവന് മാത്രമേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തുള്ളൂ.
പ്രിയ കുഞ്ഞെ, എനിക്ക് വീട് കിട്ടി, എനിക്ക് രോഗം സൗഖ്യമായി, ഇതൊന്നും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തില്ല. ഇന്ന് പകൽ ആ പാപത്തിനൊരു മോചനം ലഭിക്കണം. ആ പാപത്തിന്റെ അടിമ നുകം നിന്നെ വിട്ടു മാറണം. ആ പാപത്തിന്റെ പ്രവൃത്തിക്ക് ഒരു വീണ്ടെടുപ്പ് ലഭിക്കണം. അത് എങ്ങനെ സംഭവിക്കും? അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ വഴിയോരത്ത് നിന്ന് വിളിച്ചു പറയുന്ന സുവിശേഷം. ഈ സുവിശേഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തെ, ദൈവപുത്രനെ നീ അംഗീകരിക്കുമ്പോൾ എങ്ങനെ? യേശുവെ നീ എന്റെ കൂടെ പോര്, വരത്തില്ല. യേശു നിന്റെ കൂടെ ജീവിക്കണമെങ്കിൽ, യേശു നിന്റെ അകത്തിരിക്കുന്ന പിശാചിനെ പുറത്താക്കണമെങ്കിൽ, യേശു ക്രിസ്തു നിന്റെ ജീവിതത്തിലെ ഇരുട്ടിന്റെ മണ്ഡലം മാറ്റണമെങ്കിൽ നീ എന്ന വ്യക്തിയെ ക്രിസ്തുവിന് മുഴുവനായി കൊടുക്കണം. നീ നിന്റെ പാപത്തെ ഏറ്റുപറഞ്ഞ് യേശു ക്രിസ്തുവാകുന്ന രക്ഷകന്റെ മുമ്പിൽ നിന്റെ പാപത്തെ ഏറ്റുപറഞ്ഞ്, യേശു ക്രിസ്തുവാകുന്ന രക്ഷകന്റെ മുമ്പിൽ നിന്റെ അധർമ്മത്തെ ഏറ്റുപറഞ്ഞ്, നിന്റെ പാപ വഴികളെ ഉപേക്ഷിച്ച് നിന്റെ അധരം കൊണ്ട് ഏറ്റുപറയണം. എന്നും രാവിലെ എഴുന്നേറ്റ് ഭാര്യയുടെ തലയിൽ കൈവച്ച് ഇനി ഞാൻ കുടിക്കില്ലടി എന്ന് പറയുന്നതിലല്ല. ഒരു മനുഷ്യന്റെ മുമ്പിൽ നിന്റെ പാപം ഏറ്റുപറഞ്ഞാൽ പാപത്തിന് മോചനം ലഭിക്കില്ല. ഇന്ന് പകൽ പാപത്തിന് മോചനം ലഭിക്കണമോ? നിന്നെ അടിമയാക്കിയിരിക്കുന്ന പിശാചിന്റെ പ്രവർത്തികൾ നിന്നിൽ നിന്നും അഴിഞ്ഞു മാറണമോ? നിന്റെ കുടുംബം സമാധാനത്തിലേക്ക് നടത്തപ്പെടണമോ?
ഇന്ന് പകൽ സൃഷ്ടിച്ച സൃഷ്ടാവിങ്കലേക്ക് നിന്നെ മുഴുവനായി കൊടുക്കണം. യേശുവേ, അങ്ങന്റെ ജീവിതത്തിലേക്ക് വരണം. നിനക്ക് കഴിയാത്തത് നിനക്ക് വേണ്ടി ചെയ്തു തന്നത്, എങ്ങനെയാ നിന്നെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്തത്? എങ്ങനെയാ പിശാചിന്റെ പ്രവൃത്തിയിൽ നിന്നും നിന്നെ വീണ്ടെടുത്തത്? നീ മരിക്കേണ്ട സ്ഥാനത്ത്, നീ നിന്ദയേൽക്കേണ്ട സ്ഥാനത്ത്, നീ ഏൽക്കേണ്ട അധർമ്മത്തിൽ നിന്നും മരണത്തിൽ നിന്നും ആ നിത്യമായ നരകത്തിൽ നിന്നും തന്റെ രക്തം കൊണ്ട് പാപമുള്ള നിന്റെ രക്തത്തിൽ നിന്ന് ജീവൻ വിലക്ക് മേടിച്ചത്, പാപമില്ലാത്ത രക്തം നിനക്ക് വേണ്ടി ചൊരിയുവാനിടയായി. പ്രിയ കുഞ്ഞേ, വിലക്ക് മേടിച്ചവനെ തിരിച്ചറിയണം. വില കൊടുത്തവനെ തള്ളിക്കളയരുത്. നമ്മുടെ യഥാർത്ഥ ജീവിതം ഈ ഭൂമിയിലല്ല. നമ്മുടെ യഥാർത്ഥ നിത്യമായ ജീവിതം മരണത്തിനപ്പുറമാണ്. ഈ താൽക്കാലിക ജീവിതത്തിൽ നീ എങ്ങനെ ജീവിക്കുന്നു? യേശുക്രിസ്തു പിശാചിന്റെ പ്രവർത്തികളെ അഴിച്ചു. ആ അഴിച്ച പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വന്നു. അങ്ങനെ വരണമെങ്കിൽ ആ യേശു നിന്റെ അകത്ത് ജീവിക്കാൻ തുടങ്ങണം. ഇന്നലെ വരെ നിന്റെ ജീവിതത്തിനകത്ത് ജീവിച്ചത് പിശാചാ. നിന്റെ അകത്തു നിന്ന് പുറത്തു വന്നത് പാപപ്രവർത്തികളാ. പ്രിയ കുഞ്ഞേ, നിനക്ക് കഴിയാത്തത് നിനക്ക് വേണ്ടി ചെയ്തു തന്ന ഈ യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് അംഗീകരിക്കാൻ തയ്യാറാണോ? ഈ യേശു ക്രിസ്തുവിനെ നീ വിലയ്ക്ക് മേടിക്കുവാൻ തയ്യാറാണോ? നിന്റെ ഇഷ്ടങ്ങളെ ഉപേക്ഷിച്ച് ദൈവ ഇഷ്ടത്തിനായി വിധേയപ്പെടാൻ ഒരുക്കമാണോ? നിന്റെ ആഗ്രഹത്തെ, ഈ ലോക പാപ പ്രവർത്തികളെ ഉപേക്ഷിച്ച് സ്വർഗരാജ്യത്തിൽ ദൈവ ഇഷ്ടം ചെയ്യാൻ നീ ഒരുക്കമാണോ? പാപത്തിൽ മരിക്കുന്നവര് കാത്തിരിക്കുന്നത് നിത്യമായ നരകമാണ്. ഈ മണ്ണിൽ നമുക്കൊത്തിരി ബന്ധങ്ങളുണ്ട്. നല്ല കോടീശ്വരനായിരിക്കും, നല്ല സുഖത്തിൽ നാം ജീവിച്ചു കാണും. പക്ഷെ ഈ ലോകത്തിൽ ലഭിച്ചതെല്ലാം ഒരിക്കൽ നാം ഉപേക്ഷിക്കേണ്ടതാണ്. നീ ഉപേക്ഷിച്ചില്ലെങ്കിലും നീ ഒരിക്കൽ ഇത് വിടും. അതാണ് മരണത്തിന്റെ ദിവസം. മരണം വരെയുള്ള ഈ ജീവിതം ഒരു വിലയേറിയ ജീവിതത്തിലേക്കുള്ള ഒരു വഴിയാ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവത്തിന്റെ തിരുവചനം ഇങ്ങനെ പറയുന്നു, ക്രിസ്തുവിൽ മരിക്കുന്നവൻ അവൻ ഭാഗ്യവാൻ. അവനെ കാത്തിരിക്കുന്നത് ദൈവരാജ്യമാണ്. ഈ മനുഷ്യന്റെ ലോകത്തിൽ നിന്നും, മനുഷ്യന്റെ രാജ്യത്തിൽ നിന്നും, ഈ മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിന്നും മരണമില്ലാത്ത ഒരു രാജ്യം നിനക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. നശിക്കുന്ന ഈ രാജ്യത്തിൽ നിന്നും നശിക്കാത്ത ദൈവരാജ്യം, ജഡമെന്ന ശരീരം ഈ മണ്ണിൽ ഉപേക്ഷിക്കുമ്പോൾ ജഡത്തിന്റെ അകത്ത് വെളിപ്പെടുന്ന യഥാർത്ഥ മനുഷ്യന് ജീവിക്കുവാൻ ദൈവമൊരുക്കി വച്ചിരിക്കുന്ന ദൈവത്തിന്റെ രാജ്യം, ആ തേജസ്സിന്റെ രാജ്യം നിനക്ക് ലഭിക്കണമോ? യേശുവേ, ലോകത്തോട് പറയാൻ കഴിയുമോ, ഞാൻ ലോകം കൊണ്ട് അവസാനിക്കത്തില്ല? യേശു ക്രിസ്തു ഇങ്ങനെ പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യേശുവിനോടുകൂടെ നീ ജീവിച്ചാൽ, യേശുവിനോടുകൂടെ നീ മരിച്ചാൽ, യേശുവിനോടുകൂടെ ദൈവരാജ്യത്തിൽ ദൈവത്തോടൊപ്പം ജീവിക്കാൻ ദൈവം ഈ കേട്ട വചനത്താൽ നിങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.